വേടന്റെ പരിപാടിക്ക് പോയിട്ട് കുറേ പേർക്ക് പരുക്ക്, തിക്കിനും തിരക്കിനും ഉന്തിനും തള്ളിനും ഒക്കെ ഇടയ്ക്ക് പെട്ടു. എന്നിട്ട് ഭയങ്കര പരിക്ക് സംഭവിച്ചു, കുട്ടികൾക്കടക്കം പരിക്കേറ്റു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത. അല്ല, എന്തിനാ ഈ തിക്ക് തിരക്ക് ഉണ്ടാക്കുന്നത്? അല്ലേ, ഇങ്ങനെയുള്ള പരിപാടിക്ക് എങ്ങനെ ഇത്ര ആൾ കൂടുന്നത്? ഒരു എന്നാ പറയണ്ടേ, ഈ ഒരു സ്ഥലത്തിന്റെ കപ്പാസിറ്റി അനുസരിച്ച്, അല്ലെങ്കിൽ കപ്പാസിറ്റി അനുസരിച്ചല്ല ഇവിടെ ചെയ്യുന്നത്, ടിക്കറ്റ് നോക്കി കണ്ടൊക്കെ വേണം കൊടുക്കാൻ. അതറിയാതെ പോയി കയറുക. ഇപ്പൊ തൃശ്ശൂർ പൂരം, ഇവിടെ പപ്പാഞ്ഞി കത്തിക്കൽ, അങ്ങനെ ഇപ്പം മെസ്സി വന്നാൽ മെസ്സി, ആരായാലും ഈ തിക്കും തിരക്കും ഉണ്ടാക്കുക. എങ്ങനെ ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നതെന്നുള്ളതാണ്. അതിനുള്ള മര്യാദ ഇല്ലാത്ത ആൾക്കാർ വരുന്നുണ്ടല്ലേ, ആ മര്യാദ ഇല്ലാത്തൊരു പരിപാടി നടത്തുന്നുണ്ടല്ലേ. ഇതിന്റെ ഓർഗനൈസ് ചെയ്യുന്നവരുടെ കുഴപ്പമില്ല. വേടന്റെ പരിപാടി എന്ന് പറയുമ്പോൾ അത് വേടന്റെ പരിപാടിക്കല്ല ശരിക്കും ആ തിക്കും തിരക്കും അവിടെ ഉണ്ടായത്. വേടൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടി അറേഞ്ച് ചെയ്തവരുടെ കുഴപ്പമെന്ന് പറയാനുള്ള മാന്യത മര്യാദയില്ലാതെ ഇവിടെ ഇപ്പോൾ പപ്പാഞ്ഞി കത്തിക്കുന്നത്, അത് പപ്പാഞ്ഞി കാരണമാണ് എന്ന് പറഞ്ഞാൽ ശരിയാവുമോ എന്ന് പറഞ്ഞാലല്ലേ ഉള്ളൂ. വേടനും പപ്പാഞ്ഞി കത്തുന്ന കാണാനാണ് വരുന്നത് ആളുകൾ, വേടൻ പാടുന്ന കേൾക്കാനാണ് ആളുകൾ വരുന്നത്. പക്ഷെ ഇത് ഓർഗനൈസ് ചെയ്യുന്നവർക്ക് ഇതിന്റെ കൃത്യമായിട്ടൊരു അതിന്റെ അവിടെ വേണ്ടത്ര സേഫ്റ്റി ഇല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ അറേഞ്ച്മെന്റ്സ് ശരിയല്ല, കപ്പാസിറ്റി കൂടിയ ആളുകൾ വന്നു, വന്നവരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് കപ്പാസിറ്റിയിൽ കൂടുതൽ എന്ത് സംഭവിച്ചാലും അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഓവർഫ്ലോ ആകും, അല്ലെങ്കിൽ അത് ചിലപ്പോൾ എന്ത് വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ വരെ സാധ്യതയുണ്ട്, ഇല്ലേ? അപ്പം അങ്ങനെ തിങ്ങി നിരുങ്ങിയൊക്കെയാണോ ഒരു മ്യൂസിക് ഇവന്റ് കാണാൻ വരുന്നത്? അതിനുള്ള മര്യാദ ഇല്ലാത്തവർ ഈ പരിപാടി നടത്തിയതിന്റെ കുഴപ്പമല്ലേ ഇത്? ഇപ്പൊ തൊപ്പി ഒരു പ്രാവശ്യം വന്നപ്പോൾ തൊപ്പിയെ പോലീസ് കേസ് വരെയായി, റോഡ് ബ്ലോക്ക് ആയിരുന്നു. അത് തൊപ്പിയുടെ കുഴപ്പമല്ല, തൊപ്പി അവിടെ ഗസ്റ്റായിട്ട് വരുന്നതാണ്. അതിന് തൊപ്പിയുടെ പേര് പറയുന്ന പോലെ ഉണ്ട്. ഇത് വേടൻ എല്ലാം ഇങ്ങനെ. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ആരാ ഉള്ളത്, ഫേമസ് ആയിട്ട് ആരാ ഉള്ളത്, അയാൾ വരുന്നതിന്റെ പ്രശ്നമല്ല. ഇപ്പൊ മെസ്സിയുടെ പേരിൽ എന്തെങ്കിലും, മെസ്സി ഇവിടെ കൽക്കട്ട വന്നപ്പോൾ അവിടെ സ്റ്റേഡിയം മൊത്തം തല്ലി പൊട്ടിച്ചു. അന്ന് പക്ഷേ കാര്യമായിട്ട് മെസ്സിയുടെ മണ്ടക്കൊണ്ട് ആരും കയറിയില്ല, കയറാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ മെസ്സിയുടെ പേരിൽ എന്തെങ്കിലും കേസിട്ടാലും മെസ്സിയെ പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. അപ്പൊ പറ്റുന്ന പോലെ ചെയ്യാന്നുള്ളൊരു ഗതികെട്ട ഒരു സംവിധാനത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. അല്ല, ഞാൻ പറയുക ഓരോ അവസ്ഥകളെ. മാത്രമല്ല പിള്ളേരെ കൊണ്ടെന്തിനാ ഈ വേടന്റെ പരിപാടിക്ക് പോകുന്നത്? വേടന്റെ പരിപാടി ഏത് കൊച്ചിനാ കാണണ്ടേ? അല്ലെ, ഈ കൊച്ചിനൊക്കെ എന്തിനാ വേടന്റെ പാട്ട് കേൾപ്പിക്കുന്നത്? കൊച്ചു പിള്ളേർക്ക് എന്തറിയാം ഈ വേടൻ പാടുന്നതിനെ പറ്റി? വേടന്റെ റാപ്പ് മ്യൂസിക് ആണെന്ന് പറഞ്ഞാൽ അതൊന്നും പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ ഒരുപാട് മ്യൂസിക് ഉണ്ട്. അതിനകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മ്യൂസിക് അവൈലബിൾ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ കേൾപ്പിക്കാൻ ഒരു നിർബന്ധമില്ലാത്ത വേടന്റെ പാട്ട് കേൾപ്പിക്കാൻ പിള്ളേരെ കൊണ്ട് പോയവരെ എന്ത് പറയണം? ഇവർക്കൊന്നും വെളിച്ചം ഈ വിവരമില്ലേ? ഇതുവരെ ഇവർ ഇവിടെ ജീവിക്കുന്നു, ഇവരെന്തോ ഇവർ മനസ്സിലാക്കുന്ന ഓരോ കാര്യങ്ങൾ. ഒരു കൺസേണിന് പോകണം, എന്നാൽ പിള്ളേരെ കൊണ്ട് പോകരുത്, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റാത്ത പരിപാടിക്ക് പിള്ളേരെ കൊണ്ട് പോകരുത്, അത്രേ ഉള്ളൂ. ഇപ്പോൾ സിനിമ കാണുന്ന കാര്യത്തിലാണേലും ഈ പറഞ്ഞ 18 അബവ് മൂവീസൊക്കെ നോക്കുമ്പോൾ പിള്ളേരെ കൊണ്ട് പോകും. ചിലർ എ സർട്ടിഫിക്കറ്റ് പോലും ഇടാതെ രജനീകാന്തിനെ പോലെ മമ്മൂട്ടിയെ പോലത്തെ മാന്യന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചില പടങ്ങൾ എ സർട്ടിഫിക്കറ്റ് എടുക്കത്തില്ല. അതിനെ എങ്ങനെയോ അവർ സ്വാധീനിച്ച് അത് 18+ മൂവി ആണെങ്കിലും യു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരും.
ഇതിനകത്ത് പോകാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഈ പരിപാടിക്ക് പിള്ളേരെ കൊണ്ട് പോകരുത്. പിന്നെ എപ്പോഴും നോക്കുക, ഇതിന്റെ ഓർഗനൈസ് ചെയ്യുന്നവർ വേണം ഇത് ശ്രദ്ധിക്കാൻ. അല്ലാതെ ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ പോലെ പൈസ മുടക്കി കുറച്ച് പേര് എൻജോയ് ചെയ്യാൻ വരുന്നവരെ അല്ലെ 2-3 ദിവസമായിട്ടൊക്കെ നടത്തണമെന്നേ. വേറെ എന്താ വേറെ പണി? 3 ദിവസത്തെ പരിപാടി കൊണ്ട് നടത്ത്. ടിക്കറ്റുകൾ കൃത്യമായിട്ട് സെല്ല് ചെയ്യാൻ പറയേ. ഗവൺമെന്റ് നിർബന്ധമാക്കണം ഇതൊക്കെ. ഇതൊക്കെ എന്ത് ഗവൺമെന്റ്? ഓ, ഗവൺമെന്റിന് എന്ത് മൈരറിയാമെന്ന്. എല്ലാം കിളവന്മാർ, കുറെ മൊരടിച്ച മൈരന്മാർ, കൊള്ളാത്തവന്മാർ, ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവന്മാർ ഭരിക്കുന്നതിന്റെ കുഴപ്പമാണ്. അത് ഈ പാർട്ടി ആ പാർട്ടി എന്നുള്ള വ്യത്യാസമില്ല. കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത മൊരഞ്ഞ മൊരടിച്ച പ്രായം ചെന്നിട്ട് എന്ത് സ്വന്തം കാര്യം പോലും നടത്താൻ പറ്റാത്ത ആൾക്കാർ നാട് ഭരിക്കുന്നു. ശരിയല്ലേ? നിങ്ങൾ ആലോചിക്കുക, ഇവരെയൊക്കെ എത്ര പേരായിരിക്കും നോക്കുന്നത് ഈ കിളവന്മാരെ? എപ്പോഴും ഹോം നേഴ്സ് കൂടെ കാണും, മരുന്ന് വരെ മറന്നു പോകും എടുത്ത് കഴിക്കാൻ. ആ ടീമാണ് നാട് ഭരിക്കുന്നത്. അവരെ കൊണ്ട് എന്ത് പറ്റുമെന്നാണ് പറയുന്നത്? അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അവർക്ക് ആകെ അറിയാവുന്ന ഇത്രയും പണികൾ വന്ന് ഓരോ പ്രശ്നങ്ങളുണ്ടായി, പ്രശ്നമുണ്ടായി, എവിടെ പ്രശ്നം ഉണ്ടായത്, അയ്യാ പ്രശ്നം എന്ത് ചെയ്യണം എന്നല്ലാതെ അതിനപ്പുറത്തോട്ട് ആലോചിക്കാൻ ആ പ്രശ്നം പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം ഇമാരുടെ ബുദ്ധിയില്ലായ്മയും അവർക്ക് ആക്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ ഇതൊക്കെ ഒറ്റ പ്രാവശ്യം നടക്കത്തുള്ളൂ. അപ്പം തന്നെ നിയമം പാസ്സാക്കുക. ഇനി മുതൽ പരിപാടിക്കകത്ത് കപ്പാസിറ്റി കൂടുതൽ ആരെങ്കിലും വന്നാൽ ആ ഓർഗനൈസ് ചെയ്യുന്ന ആളുകൾക്കെതിരെ നല്ല നടപടികളുണ്ടാവും, ഇതിന് നഷ്ടപരിഹാരം നല്ലപോലെ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞൊരു നിയമം വന്നാൽ, നിയമം നല്ല പറയണ്ട, അതൊരു സർക്കുലർ അങ്ങ് ഇറക്കി വിട്ടാൽ മതി. മുണ്ടൊക്കെ ഇഷ്യൂ ഉണ്ടായപ്പോൾ മറ്റ് സംഘടനകളാരും പൈസ പിരിക്കരുതെന്നൊക്കെ മുഖ്യമന്ത്രി സർക്കുലർ ഇറക്കിയായിരുന്നു. അതന്നെ കാശ് പിരിവിന്റെ സമയത്ത് മാത്രം ഇറക്കുന്നത്. അത് കഴിഞ്ഞ് ഇതുപോലെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ മ്യൂസിക് കൺസേർട്ടോ എന്ത് വേണമായിക്കോട്ടെ, ഇതൊക്കെ നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ കണ്ടു. ഒരു പ്രാവശ്യം MLA ഇവിടെ മറ്റേ അവരുടെ പേരെന്നെ സ്റ്റേഡിയത്തിൽ വന്നിട്ട് തലയും കുത്തി വീണു. ബാരിക്കേഷൻ ഇല്ലാത്തടത്തൂടെ നടന്ന്, ഉമ്മയോ ഉമ്മ തോമസ്. ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഇന്നാളെന്നാണെന്ന് വ്യത്യാസത്തില്ല. എവിടെ ചെന്നാലും പരിക്കുറപ്പാണ്. ആൾ കൂടുന്ന സ്ഥലങ്ങളിൽ പോകാറില്ല ഞാനതുകൊണ്ട്. ഒന്നാമത് ഈ വരുന്ന ക്രൗഡിനൊരു അന്തസ്സും മാന്യതയും മര്യാദ ഇല്ലാത്തവന്മാരാണ്. അവന്മാർ എന്തിനാ തുള്ളുന്നതെന്നോ പൊടി പറപ്പിക്കുന്നതെന്നോ ഒരു ഇതുമില്ല. പിന്നെ ഈ പൊടിയും പറപ്പിച്ച് ഉള്ള വേസ്റ്റും വാരി എറിഞ്ഞ് അവിടെ എല്ലാം മലിനമാക്കിയിട്ട് പോകാൻ മാത്രം വിവരമുള്ള, കഴിഞ്ഞിടയ്ക്ക് പമ്പയിലോട്ടൊക്കെ അതിൻ്റെ ചാക്ക് കെട്ടൊക്കെ എടുത്തെറിയുന്നു. തീർത്ഥാടകരാന്ന് പറഞ്ഞ് കുറേ പേര് വന്നിട്ട് ദൈവത്തെ കാണാൻ വന്നിട്ട് ആ പ്രദേശം മുഴുവൻ നശിപ്പിക്കുക. നേരത്തെ ഈ എന്താ പറയുക, ശബരിമല മൊത്തം പ്ലാസ്റ്റിക് വിതറിയിട്ട് അവിടെയുള്ള പശുവിൻ്റെ ആനയുടെ, പശുവല്ല പോട്ടെ, ആനയുടെയും പന്നിയുടെയൊക്കെ വയറ്റിൽ നിന്ന് പ്ലാസ്റ്റിക് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കിട്ടുക, ക്യാൻസർ വന്ന് മരിച്ച ആനയും പന്നിയൊക്കെ. അതാണ് അവിടുത്തെ അവസ്ഥ. അങ്ങനെ പിന്നെ ഭയങ്കര ക്യാമ്പയിനൊക്കെ നടത്തി. സുരേഷ് ഗോപിക്ക് കിടന്ന് പറയുന്നുണ്ട് ആരും അവിടെ വേസ്റ്റ് ഇടരുത്, മറ്റേതാക്കരുത്, മറ്റേ ഇതിപ്പോൾ ശബരിമല എന്ന് പറഞ്ഞാൽ എന്താണ്? ശബരിമല സിറ്റി ആയിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. അത് കുറേ നാൾ കഴിയുമ്പോൾ മറ്റേ ടൗൺ നടുക്കുള്ള അമ്പലം പോലെ ഇരിക്കും. മലയൊക്കെ കാണും, പക്ഷെ എന്നാൽ നല്ല വഴിയും മരങ്ങളും ഒക്കെ പോയി. പുലിയൊന്നും ഇപ്പോൾ അവിടെ ഇല്ലല്ലോ. എവിടെയാണ് പുലി? പണ്ടൊക്കെ ചില ശബരിമല തീർത്ഥാടകർ പറയും പുലിയെ കാണാൻ പറ്റി, പുലിയുണ്ട് മറ്റേ പറഞ്ഞത്. ഇപ്പൊ ഏതെങ്കിലും ഒരു പുലിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പുലിയെ പിടിച്ചോണ്ട് വന്നപ്പോൾ പുലി അവിടെ നിൽക്കത്തില്ല. മനസ്സിലായില്ലേ? പുലി ഇനി നാട്ടിലിറങ്ങുന്ന പോലെ വല്ലപ്പോഴും വന്ന് മറ്റേ വയനാടൊക്കെ ചിലപ്പോൾ പുലി ഇറക്കത്തില്ല എന്ന് പറഞ്ഞാൽ ശബരിമല വല്ല പുലി വന്നാലായി. അല്ലാതെ അവിടെ നിന്ന് ആ ഒരു എന്താ പറയുക, നാച്ചുറൽ ഹാബിറ്റേറ്റിലുള്ള പല മൃഗങ്ങളും അവിടെ നിന്ന് പലായനം ചെയ്ത് പോയിരിക്കുന്നു. അവരൊന്നും അവിടെ ഇല്ലടേ. അതാണ് ശബരിമല ഉണ്ടായൊരു ഗുണം. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിലും ആള് തിങ്ങിക്കൂടി ശബരിമലയിൽ എന്താ പ്രശ്നം കണ്ടിട്ടില്ലേ? ഇടയ്ക്ക് ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും എത്ര എണ്ണയ്ക്ക് ഇങ്ങനെയൊക്കെ എന്തും തള്ളുവോ ലാൻഡ് സ്ലൈഡോ അല്ലെ എന്തെങ്കിലുമൊക്കെ മണ്ണ് അവിടെ നിന്ന് ഇവിടെ നിന്ന് വണ്ടി തെറ്റി ഇടിച്ചു വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് മരിക്കും. അതൊക്കെ എല്ലാ വർഷവും മരിക്കുന്നുണ്ടെന്ന്.
അതാണ് ഇവിടുത്തെ വേറൊരു അവസ്ഥ. വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത മനുഷ്യർ കൂട്ടം കൂടിയാൽ അവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിമ്പിൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിവരവും വിദ്യാഭ്യാസമുള്ളവർ പോകാതിരിക്കാൻ ശ്രമിക്കുക. മനസ്സിലായി? ഈ വേടന്റെ പരിപാടിയാണെങ്കിലും ആ ഓർഗനൈസ് ചെയ്യുന്ന സ്ഥലം പോലെ നോക്കണം, എല്ലാം നോക്കി കണ്ടു വേണം ചെയ്യാൻ. ഇങ്ങനത്തെ അലമ്പ് സ്ഥലങ്ങളിലൊന്നും പോയി പരിപാടിക്കൊന്നും അറ്റൻഡ് ചെയ്യരുത്. കുറച്ച് പൈസ കൂടുതൽ മുടക്കിയിട്ടാണെങ്കിൽ അങ്ങനെ പരിപാടി നടത്താൻ പറ്റുന്നവരാണെങ്കിൽ കൃത്യമായ ടിക്കറ്റുകൾ എണ്ണം വെച്ച് സീറ്റിംഗ് വെച്ച് വിറ്റിട്ട് നല്ല തിയേറ്ററിലോ അല്ലെ നല്ല ഒരു ഇൻഡോർ സെറ്റപ്പിലോ, പിന്നെ AC തന്നെ വേണമെന്നേ, അല്ലെങ്കിൽ ഈ ചൂടത്തൊക്കെ ഇരുന്നുകൊണ്ട് തുള്ളുക, വിയർത്തൊലിച്ച് പൊടിയും പറപ്പിച്ച് അതെല്ലാം കൂടെ വലിച്ച് കയറ്റി എന്തിന്, അങ്ങനെയൊന്നും കേൾക്കേണ്ട സാധനമൊന്നുമല്ല. അല്ലേ? അതുപോലത്തെ നല്ല ഗ്രൗണ്ടൊക്കെ വേണം. മനസ്സിലായില്ലേ? കുറച്ചുകൂടി വിശാലമായിരിക്കണം, തുള്ളാൻ സ്ഥലം വേണം. അതൊരു വൃത്തിയുണ്ടാവും അത് കാണാൻ. പിന്നെ ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ ടുമോറോലാൻഡോ അല്ലെങ്കിൽ അതുപോലെ ദോറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളവർക്ക് അവിടെ ആൾ കൂടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് നിന്ന് തുള്ളുന്ന കണ്ടു കഴിഞ്ഞാൽ സ്ഥലമുണ്ട്. പിന്നെ അതുമല്ല, തുള്ളിയാൽ ഇവർ അന്തസ്സിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കത്തില്ല. അല്ല, അവിടെ വരുന്നവരൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് നല്ലപോലെ പൈസ മുടക്കി വരുന്നവരാ. അവർ ഡ്രഗ്സ് അടിക്കുകയൊക്കെ ചെയ്യും. പലരും ഡ്രഗ്സ് എന്നാണ് പറയുന്നത്. അതിനകത്ത് കണ്ടാൽ തന്നെ അറിയാം ചിലവന്മാർക്ക് ഭ്രാന്ത. പക്ഷേ മര്യാദയ്ക്ക് ഇടപെടുന്ന ഭ്രാന്തന്മാരൊന്ന് ഈ നാട്ടിൽ ഭ്രാന്തൊന്നും ഇല്ല. ഡ്രഗ്സ് അടിക്കണ്ട, വെറുതെ കള്ളു കുടിച്ചാൽ മതി ഇവന്മാർ മിസ്ബിഹേവ് ചെയ്യാൻ. അത്രയ്ക്ക് നശിച്ച അധപ്പതിച്ച വിവരമില്ലാത്ത ബോധമില്ലാത്ത വെളിവില്ലാത്ത മനുഷ്യർ. അവരുടെ ഇടയിലോട്ട് കൊച്ചുങ്ങളെ കണ്ടാ അതെ, പിന്നെ വെളിവില്ലാത്തവന്റെ കൊച്ചായതുകൊണ്ട് കൊച്ചിനെ എടുത്തുകൊണ്ട് വെളിവില്ലാത്ത കൊച്ചും തന്തയും കൂടെ പോയതായി കാണുന്നത്. മനസ്സിലായോ? അല്ലാതെ ഇവിടെ എന്താ സംഭവിച്ചത്? വേടന്റെ പരിപാടിക്ക് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായത്. വേടന്റെ പരിപാടി നല്ല ഏത് പരിപാടിയിലും ഇതുണ്ടാവും. കാരണം നിന്നെ പോലെ വെളിവും വിദ്യാഭ്യാസവും വിവരവും ബോധവും ഇല്ലാത്തവന്മാര്, കൾച്ചർ ഇല്ലാത്തവര്, അന്തസ്സില്ലാത്ത മര്യാദ ഇല്ലാത്തവര് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവുമെന്ന് വിചാരിച്ച് ഓരോരുത്തരോടെ പോയി എന്തൊക്കെയാ ചെയ്തെന്ന് നോക്ക്. നമ്മൾ കാട്ടിക്കൂട്ടിയപ്പോൾ വെളിവില്ലായ്മ കൂടെ ഒന്ന് ഓർത്ത് നോക്ക് അവിടെ പോയവർ. ഇനി അങ്ങനെ ഒരു പരിപാടി നടന്നാൽ പോകാവോ ബുദ്ധിയില്ലാത്തവനെ? ഇതൊക്കെ എന്നേ നിർത്തണ്ടായിരുന്നു. ഞാനൊക്കെ എത്ര കൊല്ലമായിരുന്നു ഇങ്ങനെ ഒരു ആൾക്കൂട്ടത്തിൽ പോകത്തേ ഇല്ല. സിനിമ തിയേറ്ററിൽ സിനിമ റിലീസാകുമ്പോൾ അതിനും പോകത്തില്ല. കാരണം ഈ വെളിവില്ലാത്തവന്മാർ ആദ്യ ദിവസം വന്നിട്ട് കാണിക്കുന്ന കച്ചറ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങളിൽ പോകരുത്. ഒരു 3, 4, 5 ദിവസം കഴിഞ്ഞിട്ട് സിനിമ കാണാൻ അവിടെ ഉണ്ടാവും, അതൊന്നും പോകത്തൊന്നുമില്ല. സിനിമ, അത് മലയാള സിനിമ, അതൊക്കെ എന്തിനാ അധികം ബുദ്ധിമുട്ടി കാണുന്നത്? TV കണ്ടാലും ഒരുപോലെ ഉള്ളൂ, വലിയ എഫക്റ്റ് ഒന്നും ഇവിടുത്തെ പടത്തിനില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു 3-4 ദിവസം കഴിഞ്ഞ സിനിമയ്ക്കൊക്കെ പോകാറുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലത്തെ പരിപാടിക്ക് പോകാറില്ല. പപ്പാഞ്ഞെ കത്തിക്കുന്ന കുറേ എണ്ണം പോയി ബ്ലോക്ക് ആകുന്നതാണ് അവിടെ ഇവിടെയൊക്കെ കിടന്ന് മെഴുകി പൊടിയും തിന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറേ കച്ചറ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അത് മേടിച്ച് തിന്ന് എന്തിന്? പിന്നെ ബോധമില്ലാത്തൊരു പ്രായത്തിൽ ചിലപ്പോൾ, പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ കാണാവൂ. ഞാനിതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷേ ഒത്തിരി പ്രാവശ്യം പോയിട്ടില്ല. അതാണ് വ്യത്യാസം. എനിക്കത് മനസ്സിലാവാതെ ഇവിടുത്തെ പിള്ളേർക്ക് ഇത് മനസ്സിലാവാത്ത എന്തുകൊണ്ടാണ്? ഇവർക്ക് തിരിച്ചറിയുന്നില്ലേ ഇവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ? അല്ലെങ്കിൽ ഈ പരിപാടി കാണാൻ പോയതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, ഭയങ്കര മെനക്കേടാകുന്നു, അതൊരു മടി തോന്നണം പിന്നീട് പോകാൻ അങ്ങോട്ട്. അതില്ല ചിലർ. ഇവരിങ്ങനെ എവിടെ തന്നെ തള്ളിക്കയറി തള്ളിക്കയറി ഇങ്ങനെ പോകാൻ നടക്കുക. എന്തെങ്കിലും പൊട്ട പരിപാടി കിട്ടിയ ഉടനെ അതിന്റെ പുറകെ ചെല്ലുക, അവിടെ ചെന്നാലും ഉണ്ടാക്കുക. എന്തൊരു ഗതികെട്ട ജീവിതം ഇത്. അതിന് വേടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വേടന്റെ പരിപാടിയെന്ന്, അത് വേടന്റെ പരിപാടിയല്ല. അതാദ്യം അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക.